Hi, hello, welcome back to YouTube channel. എല്ലാരും ഇവിടെ തന്നെ ഉണ്ട്.
ആവശ്യം.
തക്കുടു. Guys, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് എങ്ങോട്ടേക്കാണ് അല്ല, എന്തോ വാങ്ങാണ്ട്, ഷോൾ വാങ്ങണ്ടോ?
ആ, വാങ്ങണ്ട, വാങ്ങ.
ലെഗിൻസ് വാങ്ങാണ്ട്. ഒരു ഷോളും ഒരു ലെഗിൻസും ആണ് വാങ്ങാനുള്ളത്.
ഓ, അതിന് വേണ്ടിട്ടാണ് ഇപ്പൊ പോയത്.
അതന്നെ, ഇന്നലെ ഇപ്പൊ അവിടെ നിന്ന് കൂടെ വന്നിട്ടേ ഉള്ളൂ.
അതെ, ഞങ്ങൾക്ക് രസം.
അതെ, വാ വാ, പോവാ, വാ പോവാ. അവിടെ എന്നാ ശരിയല്ല. ഇതേതാ കമ്മലൊക്കെ?
ഇതല്ലേ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ നിന്റെ മോക്ക് വാങ്ങിയത്. ഇത് ഞെട്ട് വന്നതല്ലേ മനിയെ, ഞാൻ നേട്ട നിന്റെ കൂടെ വന്നപ്പോ.
മോളെ തേങ്ങയാണ്.
ആ, ഇയാൾ പോകുമ്പോ.
ചേച്ചി അവിടെ പോകുമ്പോ ഇട്ടതാ.
ആ, ഇതാണ് എന്റെ വീടിലെ ഇടവഴി.
ഇങ്ങനെ മതി.
ആ ആ
വണ്ടി ഓടിക്കേ. ആ, വണ്ടി ഓടിക്കണ്ടേ?
ആ, വണ്ടി ഓടിക്കണ്ടേ?
അങ്ങനെ ഓടിക്കാൻ, വണ്ടി ഓടിക്കേ, വണ്ടി ഓടിക്കേ.
ആ,
പിപ്പി.
ഓളാണ് ഓടിക്കുന്നത് ഓട്ടോ, ഞങ്ങളല്ല.
പിപ്പി. അതെ, മീറ്റർ ഒക്കെ ഇട്ടിനല്ലോ.
ഓട്ടോ ഡ്രൈവർ പോലും അതന്നെ.
അയ്യോ, ഞങ്ങളല്ല.
തക്കുടാണ് ഓട്ടോ ഓടിക്കുന്ന ആള്.
അതെ അതെ,
ആ, അതന്നെ അതന്നെ.
വാ. ടാറ്റ പറയണം, ടാറ്റ പറയണം, ഇടയ്ക്ക് ടാറ്റ പറയണം.
ആ ആ ആ ടാറ്റ പറയും. ആ, ടാറ്റ.
ആ, എന്നിട്ട് വണ്ടി ഓടിക്കണം. ഓരെ പോയി തോണ്ട. ദേഷ്യം കാണിക്കാ.
തക്കട് ഓരോ ദേഷ്യം കാണിച്ചു കൊടുക്ക. ചിരിക്കെങ്ങനെ തക്കടു?
കരയെങ്ങനെയാ കരയുന്നത്? അയ്യോ, കരയല്ലടാ. SM street രണ്ടാം ഗേറ്റ് വഴി കൂടി വന്നാല് ഇതിലേ വരാം.
SM street Kozhikode.
തക്കൂടു തക്കൂടു.
അടി കൊടുക്കും.
അടിക്കട്ടെ? നുള്ളണം അടിക്കണോ? അടിക്കണോ? ആ
ഇത് ഓവറാകണ്ട.
പോലെ എന്തിടോ എന്തിടോ എന്തിടോ?
ഇതാണ് എന്റെ കൈ പിടിക്കുന്നത്, ഓർമ്മണ്ടല്ലോ. നീ കാട്ടുന്നത് എല്ലാ ചെറുത് കാര്യം പോലും മൈൻഡിൽ റെഡി ആക്കിയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും അത് അയവർത്തിട്ട് ഓർത്തിട്ട് അങ്ങോട്ട് എന്റെ മേലെ പരട്ടിക്കിടുക.
ആ,
നല്ല മോള്.
എങ്ങനെ പിടിക്കാ? പോയാലേ ഗൈസ്, നമ്മളിപ്പോ ഇരിക്കുന്നത് ചായ കുടിക്കാനാണ്.
അതെ ഗൈസ്,
തക്കൂട് പറയും.
എനിക്ക് രണ്ടക്ഷരം പറയാം.
രണ്ടക്ഷരം പറഞ്ഞോളൂ.
അതെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇവള് പറയാറുണ്ടല്ലോ, റെഡ് കാർ കണ്ട ചായ ഉണ്ടാവും, സ്പെഷ്യലായിട്ടുണ്ടാവും, കുന്തണ്ടാവും, പൊട്ടക്കറുണ്ടാവും. ഇന്ന് ഈ റെഡ് കാറും സാധനം കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ ചായപ്പീടിയിൽ വന്നിട്ട് തിന്നാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ കണ്ടല്ലോ, നിങ്ങൾ മനസ്സിലായല്ലോ. വെറും ഉടായിപ്പാണ്.
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് ഓട്ടോയിൽ വരുമ്പോ റെഡ് കാർ, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇവിടെ തിരിച്ച് ഇവിടേക്ക് വെറും പിള്ളേരാ വിശ്വസിക്കുക.
വിശ്വസിച്ചേ പറ്റുള്ളൂ. അവര് ചേച്ചി പറയുമ്പോ അവര് രണ്ടാമത് ആലോചിക്കും വിശ്വസിക്കണ വേണ്ടെന്ന്. ചായ, പൊറോട്ട, കറിയില്ലാത്ത പൊറോട്ട.
അപ്പുറത്തും ഇപ്പുറത്തും. ആ അതാ മതി, ഇവിടെ ടേസ്റ്റാ.
കറി തൽക്കാലം ഇതെടുത്തോളൂ. ഗൈസ്, നമ്മൾ ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പാളയം മാർക്കറ്റിന് അങ്ങോട്ടേക്ക് പോവാണ്.
നിങ്ങൾക്ക് തീരെ അറിയാത്ത സ്ഥലത്താണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
അതെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇത് വലിയ ഉഷാറില്ല അല്ലേ
ആർക്ക്?
ഗൈസ്? എന്തോ ഒരു സംതിങ്.
അതെ,
നോമ്പ് തുറക്കുന്നുണ്ട്, ഒരുപാട് പലവിധം ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ എപ്പോ പോയാലും കട്ട്ലേറ്റ് തന്നെ.
എങ്ങനെ?
എപ്പോ പോയാലും കട്ട്ലേറ്റ് തന്നെ.
അതെ, ഞങ്ങൾക്ക് കട്ട്ലറ്റിനോടാണ് താല്പര്യം.
ലോട്ടറി എടുക്കണം എന്നുണ്ട്, കാരണം കുറച്ച് സാമ്പത്തിക മാന്ദ്യം കൂടി വരുന്നുണ്ട്. അടിപൊളിയായിരിക്കും ഗൈസ്. നമ്മൾ ബാക്കിൽ ലൈറ്റ് ഒക്കെ വെച്ചിട്ട് സൂപ്പർ ആക്കി ഇങ്ങനെ.
ഞങ്ങൾ പന്തലൂരിയിലോട്ട് നടന്നു പോവുകയാണ്.
നമ്മളെ കയ്യിൽ സാധനം ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്.
ആ നമുക്ക് ഹായ് പറഞ്ഞ ശരിയല്ല. ആ പറഞ്ഞു കൊടുക്ക്.
എന്താണ്?
ആക്ടിങ് നമ്മളിങ്ങനെ കുട്ടികളെ നീ പറയുന്നില്ലേ ഹായ് ഇത് എങ്ങനെയാണെന്നല്ലേ, അതേപോലെ കണ്ടോ ഓള് പറയും, ഓൾക്ക് ഭാഷ അറിയുന്നില്ല.
ആ ആ ആ ആ ആ ഗൈസ്, ആ എന്നിട്ടോ തക്കടു?
പറഞ്ഞു കൊടുക്ക്, ഇവർക്ക് പറഞ്ഞു കൊടുക്ക്, ഗൈസുമാർക്ക് പറഞ്ഞു കൊടുക്ക്. ആ ആ ആ
ആ അതാ അതാ അതാ.
ആ ആ ആ അത് അവർക്ക് മനസ്സിലായി മനസ്സിലായി.
എല്ലാ വ്ളോഗ് എടുക്കാനുള്ള എല്ലാ കഴിവുണ്ടും. ചിലപ്പോ ഓള് ഈ അടുത്തൊരു ചാനൽ തുടങ്ങി വ്ളോഗ് എടുക്കും. നമ്മളിപ്പോ ഒരു ഓട്ടോ കയറാൻ പോയി. നമ്മളെ വീട്ടിലെ സ്ഥലത്തിന്റെ പേര് പറഞ്ഞപ്പോ ഒരു പറയാണ് അഡ്ജസ്റ്റ് ചെയ്ത് തരണം പൈസ. അപ്പൊ അവിടെയൊക്കെ ഒരു 60 രൂപ ആണെങ്കിൽ നമ്മൾ 50 ഉറുപ്പിക എടുത്തൊരു വാങ്ങിക്കൂലേ?
ആ ഓ അതാണ് അഡ്ജസ്റ്റ്.
അങ്ങനെ കുറെ കിഴങ്ങന്മാരുണ്ട്. ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ,
കാരണം ഒന്ന് ഇരുടാവുന്നുണ്ട്. അപ്പൊ ഇരുടാവുമ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.
ആ
Thank you, thank you, thank you. തക്കുടു പറ, ടാറ്റ പറ,
ബൈ ബൈ ബൈ.
ടാറ്റ.